ഇവിടെ സർക്കാരിന് എന്തെങ്കിലും നിർവഹിക്കാനുണ്ടോ യഥാർത്ഥത്തിൽ?
തീർച്ചയായും.
സർക്കാരിന് ഒരു പോസ്റ്റ്മാൻ വീട്ടിൽ കത്ത് കൊണ്ട് കൊടുക്കുന്നത് പോലെ ആരോ അയച്ച പോസ്റ്റ്, ആ കത്ത്, ആ തപാൽ വീട്ടിലെത്തിക്കുന്ന ആ ഒരു പണി മാത്രമേ, ഒരു പോസ്റ്റ്മാന്റെ പണി മാത്രമേ ഇവിടുത്തെ സർക്കാരിന് എടുക്കാനുള്ളൂ.
ഈ ഒരു വിഷയത്തിൽ
ഇവിടുത്തെ ജനങ്ങൾ വാർത്ത കണ്ണീരിന്റെ, ഇവിടുത്തെ ജനങ്ങൾ അനുഭവിച്ച ദുരിതത്തിന്റെ ഒക്കെ ആഴമുള്ളിൽ പേറിയ ഈ മലയാളികൾ, ലോകമെങ്ങുമുള്ള മലയാളികൾ, പാവപ്പെട്ടവർ മുതൽ പണക്കാർ വരെ എല്ലാവരും, കൊടുത്ത പണം, അതെ, കൊടുത്ത പണം സർക്കാരിന്റെ കയ്യിൽ, അതെ, സൈക്കിൾ വാങ്ങാൻ വെച്ച പണം, അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട പലഹാരം വാങ്ങാൻ വെച്ച പണം, അല്ലെങ്കിൽ കളിപ്പാട്ടം വാങ്ങാൻ, അങ്ങനെ തുടങ്ങി അമ്മമാർ വളരെ അതെ, അങ്ങനെ തുടങ്ങി വളരെ പ്രഷ്യസ് ആയ മണി എന്ന് പറയുന്നത് അവരുടെ ഉള്ളിൽ തട്ടിയ പണം, അതിന് പണം എന്നല്ല പറയാ, അവരുടെ സ്നേഹമാണ്.
ചെറിയ ചെറിയ കുട്ടികൾ വരെ, ചെറിയ കുട്ടികൾ വരെ അവരുടെ കുറ്റി പൊട്ടിച്ചിട്ട് അതെ, ഹജ്ജിന് പോകാൻ വെച്ച പണം, അങ്ങനെ പല കരുതൽ പണം. അതെ.
അത് 750 കോടിയോളം രൂപ വരും, ചെറിയ തുകയല്ല. അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ ബാബു ഈ ഗവൺമെന്റിന് എന്താണ് മടി?